അതിൻ്റെ ഭംഗി കണ്ടാ, ഇത് കണ്ണ് ആര് കണ്ടാലും ഒന്ന് തിന്നു പോവും, അത്ര അതിൻ്റെ ആ കളറും. ഇത് നമുക്കൊന്ന് ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നിങ്ങൾക്ക് നിങ്ങളത് ടേസ്റ്റ് നോക്കണം. കാര്യം ഇത് ഇത് ഇതിൻ്റെ ഇത് എടുക്കാൻ പാടില്ലണ്ട, വളരെ സിമ്പിളായിട്ട് ഇത് എടുക്കാം. ഒരു കായുടെ നാലിലൊന്നും ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ ആ ആളിന് ഒരു ദിവസത്തെ ശരീരത്തിൽ കിട്ടേണ്ട മുഴുവൻ ഊർജ്ജവും അതിൽ കിട്ടും.
എല്ലാ പ്രോട്ടീനും കിട്ടും. ആ ശരി.
കൊണ്ടുവച്ചാൽ ഏഴ് മുതൽ ഒൻപത് മാസത്തിനകത്ത് കൃത്യമായിട്ടും ഇത് കായ്ച്ചിരിക്കും. കായ്ച്ചില്ല എങ്കിൽ ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും അവർക്ക് എത്ര രൂപയാണ് തന്നത് ആ പൈസയും തിരിച്ചു കൊടുക്കും. രണ്ട് തൈയും നമ്മൾ തിരി അവർക്ക് കൊടുക്കും. സൂപ്പറല്ലേ ആ ടേസ്റ്റ് എന്ന് പറഞ്ഞാണല്ലോ. ചെറുതായിട്ട് നമ്മളൊന്ന് ആ ചെറുതായിട്ട് വന്ന് അമർത്തിയാൽ മതി, അപ്പോൾ തന്നെ അതിലെ ജ്യൂസ് കണക്കായി മാറുകയാണ്. ഒക്കെയാണ് ഈ കൃഷിയാണ് നമ്മുടെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഹലോ, നമസ്കാരം. Life In Kerala ഇന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ അവനവഞ്ചേരി എന്ന സ്ഥലത്താണ്. അവനവഞ്ചേരിയിൽ എന്താണെന്നല്ലേ, നമ്മൾ രാജുചേട്ടനെ കാണാൻ വന്നതാണ്. രാജുചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആറ്റിങ്ങലെ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. പുള്ളിക്കാരൻ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഇടയിൽ തന്നെ കൃഷിക്കാരനും കൂടിയാണ്. ചേട്ടൻ്റെ വീടാണ്, അതിൻ്റെ പുറകിലാണ് കൃഷി. നമുക്ക് ചേട്ടനൊന്ന് പരിചയപ്പെടാം. വാ.
എൻ്റെ പേര് അവനവഞ്ചേരി രാജു. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവനവഞ്ചേരിയിലാണ് താമസം. എൻ്റെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ഈ തോട്ടമുള്ളത്. ഇത് ഏകദേശം മുപ്പത്തി എട്ട് സെൻറ്റിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ചെയ്തിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. എനിക്ക് അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിലുള്ള വരുമാനം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കായും അതേപോലെ തന്നെ അതിൻ്റെ തൈ ഞാൻ വിൽക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഈ കൃഷിയിൽ ജൈവവളമാണ് ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഇത് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ കൂടുതൽ ഇഷ്ടമാണ് ഇത് വാങ്ങിക്കാനായിട്ട്. നാടൻ കൃഷി ആയതുകൊണ്ട് തന്നെ നമ്മളിതിൽ രാസവളം ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ടേസ്റ്റും ഇതിന് കൂടുതലാണ്. നമ്മൾ ഇവിടെ റെഡും വയലറ്റുമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അതിനാണ് നമ്മുടെ നാട്ടിൽ നല്ല മാർക്കറ്റും ഉള്ളത്. അതിൽ തന്നെ ഒരുപാട് നൂറ്റി അറുപതോളം വെറൈറ്റികളുണ്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ടിലുണ്ട്. അപ്പം നമുക്ക് നാട്ടിൽ ഇത് മാർക്കറ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് ഐറ്റവും ചെയ്യുന്നത്.
ഇത് എത്ര നാൾ പഴക്കമുള്ള?
ഇതിപ്പോൾ മൂന്ന് വർഷമായി ഞാൻ ഈ തൈ നട്ടിട്ട്. ഇതിൻ്റെ ആയുസ് ഇരുപത്തഞ്ച് വർഷമാണ്. ഇരുപത് വർഷമാണ്.
ഇരുപത്തഞ്ച് വർഷം. ഈ ഒരു ചെടിയിൽ ഇരുപത്തഞ്ച് വർഷം.
ഒരു ചെടി ഇരുപത്തഞ്ച് വർഷം വരെ നിൽക്കും.
ഓ
അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം അതിൽ ആദ്യം ഉള്ള ചിലവാണ് കൂടുതലുള്ളത്. പിന്നീട് നമുക്ക് വലിയ ചിലവൊന്നുമില്ല. ഇത് കള പറിക്കുക, പിന്നെ ഇതിൽ വളമിടുക എന്നുള്ളതാണ് നമുക്ക് കൂടുതൽ ഇതായിട്ട് വരുന്നത്.
ഇത് നമ്മൾ കട്ട് ചെയ്ത് നിർത്തുമോ? ഇതിപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് നിർത്തുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും?
ഇത് കട്ടി ആ അതെ, ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇതിൻ്റെ തൈ ഇത് വളം താഴോട്ട് വരും. ഈ തറയെ മുട്ടാൻ അനുവദിക്കരുത്. അതിന് നമ്മളൊരു ഒരടി വെച്ച് നമ്മളത് കട്ട് ചെയ്യും.
അതാണ് ഇതിൽ പ്രധാനം നോക്കാം. പിന്നെ വേറെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ബ്രാഞ്ചസുകൾ നമ്മൾ താഴെ നിന്ന് വളർന്ന് മുകളിൽ ഈ ടയറിൻ്റെ മുകളിൽ വന്നതിന് ശേഷം മുകളിലാകുന്നത് വരെ നമ്മൾ ഇതിനെ ബ്രാഞ്ചസ് കട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം.
ആ
ഇതിൽ ഒറ്റ തണ്ടിൽ മാത്രമാണ് മുകളിലോട്ട് പോകേണ്ടത്. അതിൻ്റെ മുകളിൽ വന്നതിന് ശേഷം നമുക്ക് ഇതിന് ബ്രാഞ്ചസുകൾ കുഴപ്പമൊന്നുമില്ല.
ഓ, അപ്പൊ ഈ താഴെ നിന്ന് ഇങ്ങനെ ഓരോ തണ്ടായിട്ടേ വരാവൂ പാടുള്ളൂ.
അപ്പം നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൂണിൻ്റെ മൂട്ടിൽ നാല് തൈകളാണ് നടുന്നത്.
ആ
നാല് തൈകൾ നട്ടുമ്പോൾ ഇത് ഓരോ ഘട്ടത്തിനും വളർച്ച വരുന്ന സമയത്ത് തന്നെ ഇതിൽ ഈ തൂണിൽ നമ്മൾ ചരട് കൊണ്ട് കെട്ടി നിർത്തും, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും. അത് ഇതിൽ നമ്മൾ ശരാശരി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു തൂണ് ഏകദേശം എട്ട് എട്ടടി അല്ലെങ്കിൽ ഏഴടി നീളമുള്ള തൂണാണ് നമ്മൾ ഇടുന്നത്.
ഓ
ആദ്യം നമ്മൾ ഇതിൻ്റെ പ്രധാന ജോലി ഇതിൻ്റെ തറ ഒരുക്കലാണ്. നമ്മൾ ഒരു തറ കിട്ടിയാൽ നമുക്കതിനെ നന്നായിട്ട് കിളച്ച് ഒന്ന് ഒരു പിന്നെ ഒരു രണ്ട് മൂന്നടി വിസ്താരത്തിൽ ഇതിനെ ഒരു തടമെടുക്കണം.
ആ ശരി.
തടമെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഏറ്റവും സെൻറ്ററിലായിട്ട് കുഴിയെടുത്ത് രണ്ടടി താഴ്ചയിൽ കുഴിയെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പോൾ ഇതിൻ്റെ ഈ തൂണ് നാട്ടേണ്ടത്. അത് നാട്ടി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഒരടി നീളമുള്ള തൈയാണ് വാങ്ങേണ്ടത്.
ആ
ആ തൈ കൊണ്ട് നടുമ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാ വന്ന് കാ കാ വരുന്ന തണ്ട് മാത്രമേ ഇതിലെടുക്കാവൂ. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം.
ഓഹോ.
ആ തണ്ട് നട്ടാലേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള വിളവ് നമുക്ക് ശേഷമുള്ള തണ്ട് വെക്കണം.
ഓ, കാ വന്ന ശേഷമുള്ള തണ്ട് അത് കട്ട് ചെയ്തെടുക്കണം.
അതാണ് കട്ട് ചെയ്തെടുക്കുക. അതിനാണ് നമ്മൾ തൈ ഉണ്ടാക്കുന്നത്.
അത് ശരി.
ഈ തൈ വെച്ച് തൈ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ അടിവളമായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് വേപ്പും പുണ്ണാക്കും ഈ കാലിവളവും അതേപോലെ തന്നെ എല്ലും പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഈ മണ്ണിൽ മിക്സ് ചെയ്യണം. അതിന് ശേഷം ചെറിയ ചെറുതായിട്ട് മണ്ണ് മാറ്റി ഇത് തൈ നടാവുന്നതാണ്. ഇതിൻ്റെ തൈയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേര് താഴോട്ട് പോകില്ല, ഇത് ഇതിൻ്റെ മുകളിൽ തന്നെ വേര് നിൽക്കും.
ആ
അപ്പൊ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും വളം ഇടുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട, ഇതിൻ്റെ കള മാത്രം പറിച്ചാൽ മതി.
ഓ ആ ആ ആ.
അല്ലെങ്കിൽ നമ്മളെ വേര് അത് നഷ്ടപ്പെടും. അപ്പം പിന്നെ നമുക്ക്
അപ്പം മുകളിൽ ഇടുന്ന എല്ലാ വളവും അതിന് തന്നെ കിട്ടുകയും ചെയ്യും.
അത് കിട്ടുകയും ചെയ്യും. അത് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോഴാണ് നമ്മൾ വളം ചെയ്യുന്നത്. ഇത് നമ്മൾ ആദ്യം വളം ചെയ്യുന്നത് കാലിവളമാണെങ്കിൽ അടുത്ത മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോഴേക്ക് ചൂടിൻ്റെ അനുസരിച്ച് ചൂട് ചൂട് ഒരു പ്രധാന ഘടകമാണ്.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കോഴിവളം ഇടും.
ആ
കോഴിവളം നമ്മൾ ഇടുന്നത് മഴയത്താണ് ഇടുന്നത്.
ചേട്ടാ, ഒരു ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഇത് ഏത് സീസണിലാണ് നമ്മൾ ഈ സീസൺ കാണും ഇത് വെക്കാനായിട്ട്?
സീസൺ ഇതിന് സീസണുണ്ട്. അതായത് ഏപ്രിൽ
ആ
അവസാനം തൊട്ടാണ് ഇതിന് വിളവ് വരുന്നത് വരുന്നത് അത് നവംബർ മാസം വരെ വിളവ് കിട്ടും.
ആ വിളവ് വരുന്നത്.
എന്നാൽ ഏപ്രിൽ മെയ്യിലാണ്, മെയ് ജൂൺ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ വിളവ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്.
ആ ശരി.
അതാണ് നമ്മൾ സീസൺ എന്ന് പറയുന്നത്.
ആ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരും. എന്നാൽ നമ്മൾ അത്യാവശ്യം ഒരു മൂട്ടിയും നമുക്ക് ദിവസവും ഒന്നോ രണ്ടോ ഒക്കെ പറിക്കാൻ കഴിയും.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഈ നവംബർ മാസം വരെ ഇതിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ, കായ ഉണ്ടായിരിക്കും.
പക്ഷേ കൂടുതലായിട്ട് കാണില്ലെന്നേ ഉള്ളൂ.
ആ ശരി.
ഈ മെയ് ജൂൺ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇതിൽ കാ വരുന്നത്.
ആ
ഇപ്പം നമുക്ക് ആദ്യം ഉണക്ക സമയത്തൊക്കെ ആണെങ്കിൽ ഇതിൽ നമുക്ക് വില നല്ല വില കിട്ടും, നമുക്ക് മുന്നൂറ് രൂപ വെച്ച് നമുക്ക് കിട്ടും.
ഉം. ആണല്ലേ?
ഇതിൻ്റെ ഈ നട്ട് തുടങ്ങുമ്പോഴേ, നട്ട് നമ്മൾ ഒരു മാസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ വളർച്ച വന്നുകൊണ്ടിരിക്കും.
ഉം.
ആ വളരുന്നതിനനുസരിച്ച് നമ്മൾ ഈ തൂണിലേക്ക് നമ്മൾ ചരട് വെച്ച് ഇത് കെട്ടും.
ഉം.
കെട്ടിയിട്ട് അതിന് ചില ബ്രാഞ്ചസ് വരുമ്പോൾ ആ ബ്രാഞ്ചസ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്തിട്ട് ഒറ്റ തണ്ടായിട്ടാണ് ഇതിൽ മുകളിലോട്ട് പോകേണ്ടത്. അതായത് തറയുന്ന ഏകദേശം അഞ്ചടി, അഞ്ച് ആറടി പൊക്കമാണ് ഈ തൂണിനുള്ളത്.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇത് പടന്നു പോകാൻ വേണ്ടി ഒരു ടയർ എടുത്തിട്ട് ടയറിൻ്റെ നാല് ഭാഗത്ത് നാല് രണ്ട് കമ്പി ക്രോസ് ആയിട്ട് അടിക്കും.
ഉം.
ഇതിലടിച്ചിട്ടാണ് അതിൻ്റെ മുകളിലാണ് ഇത് വളർത്തുന്നത്.
ഉം. ബാക്കി ബ്രാഞ്ചസ് ഇനിയിപ്പോൾ ഇതിലെല്ലാം വ- വരും. ഇത് ഇതൊക്കെ പൊട്ടിച്ചതാണല്ലേ?
ഇതിലെല്ലാം ഇതിപ്പോൾ ഇത് അതല്ല, ഈ പൊട്ടി ഇതിൽ പിടിച്ചാലും വീണ്ടും വീണ്ടും അത് തന്നെ വരും. ഇപ്പൊ ഒരു കാ ഒരു ബ്രാഞ്ചസിൽ വന്നാലും വീണ്ടും അതിൽ ഒരുപാട് നമുക്ക് പൂക്കാൻ പൂക്കും.
ആ ആ ആ പിന്നെ വരുമല്ലേ? ഉം ഉം
അപ്പൊ അതിൽ നമുക്ക് ഇല്ല, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഇതിന്റെ മുകുളം വരുമ്പോഴത്തേക്ക് അതിൽ ഉറുമ്പ് വരും. അപ്പൊ ആ ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ ആ മുകുളം പിന്നെ അത് ഉറുമ്പ് തിന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏകദേശം അതേ കണക്ക് വളരാൻ വളരാൻ രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഉം. ഓ
അപ്പൊ അത് നഷ്ടമാണ്. അപ്പം നമ്മൾ ഇതിന് ഉറുമ്പ് വരാതെ നോക്കണം. അതൊരു പ്രധാന വില്ലനാണ്.
ആ
പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ മൂട്ടിൽ ഒരു കാരണവശാലും വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല.
ആ
വെള്ളം കെട്ടിക്കിടന്നാൽ ഇത് അഴുകിപ്പോവും. അതുകൊണ്ടാണ് ഇതിനെ കൂമ്പലെടുത്ത് വെള്ളം വാർന്നു പോകുന്ന രീതിയിലാണ് ഇതിനെ ആദ്യം ഈ തറ ഒരുക്കേണ്ടത്.
ഓ ഓ ഓ.
ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇത്രയും ശ്രദ്ധിച്ച് നമുക്ക് ഒരു തൈ നട്ട് നല്ല തൈ ആണെങ്കിൽ ഏഴ് മാസം തൊട്ട് ഒൻപത് മാസത്തിനകത്ത് തന്നെ നമുക്ക് വിളവ് കിട്ടും. മോശം തൈ ആണെങ്കിൽ ഒരു വർഷമൊക്കെ എടുക്കും.
ഉം ഉം.
പിന്നെ ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് വെയിലാണ്.
വെയിൽ, നല്ല വെയിലുള്ള.
നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ നല്ല വിളവ് കിട്ടൂ. ഇത് നമുക്ക് ചോലയുണ്ടെങ്കിൽ കിട്ടൂല.
ഉം ഉം.
അതേപോലെ തന്നെ നമുക്ക് ടെറസിന്റെ മുകളിൽ കൃഷി ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല, ഇത് ചെയ്യാം.
ആ ചെയ്യാം. ഉം.
ഇത് കള്ളിമുള്ളിന്റെ ഒരു വെറൈറ്റി, വേറൊരു വെറൈറ്റിയാണിത്.
ആ
ആ വിഭാഗത്തിൽപ്പെട്ട ചെടിയാണിത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പിന്നെ ഇതിന്റെ പ്രോട്ടീൻ, ഇതിന്റെ വൈറ്റാമിനൊക്കെ വളരെ കൂടുതലാണ്.
ആ ആ.
നമുക്ക് ഏത് പ്രായക്കാർക്കും കഴിക്കാം.
ഇത് ഒരു കാ എത്ര ഗ്രാം ഉണ്ടാവും?
ഇത് ശരാ നല്ല കായാണെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ഗ്രാം വരും.
വരും. ഉം.
ശരാശരി ആണെങ്കിൽ നാനൂറ് ഗ്രാം.
ഉം.
ഇപ്പൊ നമ്മളൊരു മൂന്ന് കാ വെച്ചാൽ ഏകദേശം ശരാശരി ആണെങ്കിൽ ഒരു ഒന്ന് ഒരുന്നൂറ് ഇരുന്നൂറ് ആ റേഞ്ചിൽ വരും.
എന്തെങ്കിലും മെഡിസിൻ ആയിട്ടൊക്കെ അറിയപ്പെടുന്നു?
ഇത് പിന്നെ ഇതിന് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ക്യാൻസറിനെ വരെ പ്രതിരോധിക്കുന്ന എന്നാണ് അതിൻ്റെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ആ ഉം.
ഇതിപ്പോൾ നമുക്ക് ഇത് ഒറ്റ ഇത് ഒരു കായുടെ നാലിലൊന്ന് ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ ആ ആളിന് ഒരു ദിവസത്തെ ശരീരത്തിൽ കിട്ടേണ്ട മുഴുവൻ ഊർജ്ജവും അതിൽ കിട്ടും.
ഉം. എല്ലാ പ്രോട്ടീനും കിട്ടും. ആ ശരി.
അതുകൊണ്ട് ഇതിൽ പ്രധാനമായിട്ട് നമ്മളെ കുട്ടികൾ, ചില കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് അവർ ആഹാരം കഴിക്കില്ല.
ഉം. ആ ഹാ ഹാ
അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ നാലിലൊന്ന് മാത്രം ഒന്ന് ജ്യൂസ് അടിക്കുക അല്ലെങ്കിൽ അല്ലാതെ കൊടുത്താൽ അത് മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഇപ്പം തന്നെ പ്രായമായ ഒരാളിന്, ഷുഗർ ഉള്ള ആളിന് ഇത് ഇഷ്ടംപോലെ കഴിക്കും. കാര്യം ഫൈബറിൻ്റെ അംശം കൂടുതലാണ്.
കൂടുതലാണ്. ഉം.
അതേപോലെ തന്നെ ഇതിന് മധുരവും ശകലം കുറവാണ്. മറ്റു ഫ്രൂട്ടുകൾക്ക് അത്ര വലിയ മധുരമില്ല.
ഉം. ആ, അത്രയും വലിയ ഷൂട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ വയസ്സായ ആൾക്കാർക്കും ഇത് കഴിക്കാം, ഒരു പ്രശ്നവുമില്ല.
ആ അതെ.
അപ്പോൾ ഏത് പ്രായക്കാർക്കും ഏറ്റവും നല്ലതാണ് ഇത് കഴിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ആറേഴ് എട്ട് വർഷമേ ആയിട്ടു ആയിട്ടുള്ളത്.
ആ ചേട്ടാ, ഇതിപ്പോൾ മുപ്പത്തെട്ട് സെന്റ് എന്നല്ലേ പറയുന്നത്?
അതെ അതെ,
ഇതിലിപ്പോൾ എത്ര മൂട് തൈ ഉണ്ട് ഇവിടെ?
ഞാൻ ആയിരം മൂട് തൈയാണ് വെച്ചിരിക്കുന്നത്.
ആയിരം മൂട്.
ആ ആദ്യം ഞാൻ അഞ്ഞൂറ് മൂട് തൈയാണ് ആദ്യം വെച്ചത്.
ആ ആ ആ ആ
അതിനുശേഷം വീണ്ടും അഞ്ഞൂറ് തൈയും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്.
ഒരു തൈയിൽ നിന്ന് അടുത്ത തൈയിൽ എത്ര മീറ്റർ അകലം?
രണ്ട് മീറ്ററാണ് സാധാരണ.
രണ്ട് മീറ്റർ.
അതിൽ രണ്ട് മുതൽ രണ്ടര മീറ്റർ വരെ അകലത്തിലാണ് അപ്പുറം അപ്പുറം.
ആ അകലം വേണം.
അപ്പോൾ നമ്മൾ ഒരു സ്ട്രൈറ്റ് ആയിട്ട് വെച്ചാൽ എങ്ങനെയായാലും രണ്ടര മീറ്ററാണ് അകലം വരേണ്ടത്.
ആ ആ
പിന്നെ നമുക്ക് ഈ സെന്റ് കുറവായതുകൊണ്ട് ഞാൻ രണ്ട് മീറ്റർ അകലത്തിലാണ് വെച്ചിരിക്കുന്നത്.
ആ ആണല്ലേ?
എന്നാലും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ഇഷ്ടം പോലെ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നടന്നു പോകാൻ കഴിയും.
ഓ അല്ല അല്ല നല്ല അതിൻ്റെ. പിന്നെ ഇത് ഒരു മൂട്ടിൽ നിന്ന് എത്ര ഉദ്ദേശം ഇതിൻ്റെ ഇത് കിട്ടും?
ഒരു മൂട്ടിൽ നിന്ന് ശരാശരി നമുക്കൊരു പത്ത് കിലോ ഏറ്റവും കുറഞ്ഞ് കിട്ടണം.
ആ
നമുക്കിപ്പോൾ നവംബർ മാസം വരെ നമുക്ക് വിളവ് കിട്ടും. അപ്പം നമുക്ക് ഒരു ദിവസം പത്ത് കിലോ കിട്ടിയാൽ മതി.
ആ പത്ത് കിലോ.
പത്ത് കിലോ കിട്ടുമ്പോഴത്തേക്ക് സീസൺ ആണെങ്കിൽ ഫൈറ്റ് ചെയ്യുന്നു ഇപ്പോൾ മൂവായിരം രൂപ നമുക്കൊരു ദിവസം നമുക്ക് കിട്ടുകയാണ്.
ആ ആ
അപ്പോൾ എല്ലാ ദിവസവും കിട്ടണമെന്നില്ല, നമ്മുടെ ആഗ്രഹം അത് ശരാശരിയാണ്. നമ്മൾ അത്യാവശ്യം ജോലി ചെയ്താൽ നമുക്ക് പത്ത് കിലോ ഇതിന് കിട്ടും.
പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ പുറകെ ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യണ്ട, ആദ്യം ഈ ചെയ്യുന്ന ഇത് മതിയല്ലേ?
വേണ്ട, ഇത് മതി. പിന്നീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും പോകണം. കാരണം വെച്ചാൽ ഇതിൽ ഈ ഉറുമ്പ് ശല്യം കൊണ്ട് പിന്നെ ഈ കള, നമ്മളെ പുല്ല് ഒരു വലിയ വില്ലനാണ്.
ആ ആ ആ പുല്ല് ആ
ഇതിൻ്റെ ഈ മൂട്ടിൽ പുല്ല് വളർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വളം ഈ പുല്ലും കൂടെ എടുക്കും.
ആ വലിച്ചെടുക്കാൻ.
ആ അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ വേറെ വെച്ചാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ ഈ പൂവ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇത് രാത്രിയാണ് വിരിയുന്നത്. വെള്ളപ്പൂവായതുകൊണ്ടാണ് രാത്രിയാണ് വിരിയുന്നത്.
ആ ഹാ ഹാ
നല്ല മനോഹരമായ മണമുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ ഈ പൂവിന്. പക്ഷേ ഇതിൽ പ്രധാനമായിട്ട് ഇതിൻ്റെ പരാഗണം നടക്കണം. ഇത് പരാഗണം നടന്നില്ലെങ്കിൽ ഇതിൽ കായ്ക്കൂല. ഇപ്പൊ നമ്മൾ സാധാരണ പലരും നട്ടതിന് ശേഷം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂ പൊഴിഞ്ഞു പോകുന്നുണ്ട്, ഇത് കായ്ക്കുന്നില്ല എന്നൊക്കെ ഒരു പരാതിയുണ്ട്.
ആ
അതിന്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാഗണം നടക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് ഞാൻ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പച്ച ചീര പച്ച ചീര പൂക്കുമ്പോഴത്തേക്ക് അതിൽ ഇഷ്ടം പോലെ തേനീച്ചകൾ വരും.
ആ
അപ്പം സ്വാഭാവികമായിട്ട് ഇതിൽ വിരിഞ്ഞു കഴിഞ്ഞാൽ അതിൽ വരുന്ന ഈ ചീരയിൽ വരുന്ന ഈ തുമ്പികൾ ഇതിലും വന്ന് പരാഗണം നടത്തും.
ആ ആ
അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അതിൽ വേറെ ജോലിയില്ല, ഒന്നും വേണ്ട.
അല്ല, സെപ്പറേറ്റ് കൂട അങ്ങനെ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല.
അപ്പൊ ഇതിൽ ഒന്നെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് വിരിയുമ്പോഴത്തേക്ക് അതിന്റെ പൂമ്പൊടി എടുത്ത് ഇതിലേക്ക് മുട്ടിച്ചു കൊടുക്കണം.
ആ ആ മുട്ടിച്ച് കൊടുക്കണം.
ആ ജോലിയുണ്ട്. അപ്പം നമുക്ക് ആ ബുദ്ധിമുട്ടില്ലെന്ന് വെച്ചാൽ ഈ ഇഷ്ടം പോലെ തേനീച്ച ഇവിടെ ഉണ്ട്.
ആ ആ
അപ്പൊ ഞാനിപ്പോൾ അടുത്തത് തേനീച്ച കൂടും കൂടെ വെക്കാൻ പോകുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ തേനീച്ച ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് തേനും കൂടെ കിട്ടും.
ആ
അപ്പോൾ വേറെ വരുമാനം കൂടെ എനിക്കതിൽ വരും.
ആ അതെ അതെ.
അപ്പൊ നമുക്കിപ്പോൾ ഇതിലൊരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് തൊഴിലാളികൾ വേണ്ട, നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ഇത് ചെയ്യുന്നതാണ്.
ആ ഓക്കെ.
പിന്നെ ഈ കള പറിക്കേണ്ട സമയത്ത് അധികമായി കഴിയുമ്പോഴാണ് നമുക്ക് ഒന്നോ രണ്ടോ ആളുടെ സഹായം വേണ്ടി വരുന്നത്. അല്ല, ഞാൻ തന്നെയാണ് ഞാൻ ഇവിടുത്തെ മുഴുവൻ ഈ കാര്യങ്ങൾ ചെയ്യുന്ന, വളമിടുന്നത് ഒക്കെ ഞാൻ തന്നെയാണ്.
അല്ല.
ഈ കള പറിക്കാൻ മാത്രമാണ് വേറെ ഒന്ന് രണ്ട് പേരെ വെളിയിൽ നിന്ന് എടുക്കുന്നത്.
പിന്നെ ഇതെല്ലാം ചെയ്യുമ്പോൾ മനസ്സിന് നമുക്കൊരു സന്തോഷം ഉണ്ടാവും.
മനസ്സിന് സന്തോഷം വെച്ചാൽ നമുക്ക് ആ ഓരോന്ന് ഒരു പൂ പൂക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ സന്തോഷമാണ്.
ആ ആ
ആ പിറ്റേന്ന് കാലത്തെ നമ്മൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പണ്ട് നിൽക്കുന്ന കാണുമ്പോൾ അതിൻ്റെ ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്.
അതെ അതെ.
ഇതിൻ്റെ ഓരോ ഘട്ടത്തിലെ വളർച്ചയെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് സമയം തികയുന്നേയില്ല.
ആ
ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്.
ആ അതെ.
അപ്പോൾ അത് അതും ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇതെല്ലാം നന്നായി നോക്കുന്നുണ്ട്.
ആ ഇതിനെല്ലാത്തിനും സമയം കിട്ടാറുമുണ്ട്, കണ്ടെത്തി.
ആ സമയം അതെ അതെ നമ്മളത് സമയം കണ്ടെത്തുകയാണ് ഇതിൽ.
അതെ അതെ.
ആ ഇതിൽ പിന്നെ ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ ഏകദേശം എനിക്കൊന്ന് ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് തുടർച്ചയുള്ള മഴയുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ കള ഇതിൻ്റെ ഈ മൂട്ടിലുള്ള ഈ മറ്റേ പുല്ലുകളൊക്കെ വളർന്ന് വരികയാണ്. ഈ മഴ ഒന്ന് തോന്നാലേ നമുക്കൊന്ന് ഇത് പറിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇതൊരു ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. ഈ സീസണിലൊരു ബുദ്ധിമുട്ട് ഇതാണ്. ഈ നമുക്കൊരു ഒരു മാസക്കാലം ഇതിൻ്റെ പുല്ല് തോനെ വരുന്നുണ്ട്, അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അത്യാവശ്യം ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇടവിള കൃഷിയായിട്ട് ചെറിയ ചെറിയ ചീ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. പയർ നടാൻ പറ്റും, പിന്നെ ചീര നടാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ചീര നട്ട് പതിനഞ്ചായിരം രൂപയ്ക്കുള്ള ചീര എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ നമ്മളിവിടെയുള്ള അടുത്തുള്ള വീട്ടുകാർക്കെല്ലാം ഇതിൽ നിന്ന് തന്നെ ചീര മുറിച്ച് കൊടുക്കും. ഇത് ഇത് പല രീതിയിൽ നമുക്ക് ഇതിൻ്റെ തൂണുകൾ നിർമ്മിക്കാം. ഇതിൽ കോൺക്രീറ്റിൻ്റെ തൂണ് നമുക്ക് വെക്കാം. അതേപോലെ തന്നെ പി വി സി പൈപ്പിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ ആസ്പെറ്റാസ് പൈപ്പിൽ ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മരത്തിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് ചില്ലകൾ കോതി കൊടുത്താൽ മതി. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന കൂടുതലും ആസ്പെറ്റാസ് പൈപ്പ്, എ സി പൈപ്പിലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു ആറ് ആറ് എട്ടടി നീളമുള്ള ഒരു പൈപ്പ് എടുത്തതിന് ശേഷം രണ്ടടി ഭൂമിക്കടിയിലേക്ക് കുഴിച്ചിടും. കാര്യം അത് വിളക്കാൻ വേണ്ടിയാണ്. ബാക്കിയുള്ള അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ നാല് ഹോളിടും. ഓപ്പോസിറ്റായിട്ട് ആ നാല് ഹോള് ഇടും. ഇത് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓരോ കമ്പി ക്രോസായിട്ട് നമ്മൾ ഇതിലോട്ട് കടത്തിവിടും. അതിനുശേഷം നമ്മളൊരു ടയറ്, അത് നമുക്ക് ടയറ് ശകലം ഈ ബൈക്കിൻ്റെ ടയറാണ് ഏറ്റവും നല്ലത്. ഈ സ്കൂട്ടറിൻ്റെ ടയറാകുമ്പോഴത്തേക്ക് ശകലം അതിൻ്റെ വിസ്താരം കുറവാണ്. അപ്പോഴേ നമുക്കിതിൽ ഇതിനകത്തുള്ള ബ്രാഞ്ചസ് വരുമ്പോഴത്തേക്ക് അത്ര ഇടുങ്ങിപ്പോവും. അതുകൊണ്ട് നമുക്ക് ബൈക്കിൻ്റെ ടയറാകുമ്പോൾ കുറച്ച് നന്നായിരിക്കും. അതിൽ നാല് സൈഡിന് ഹോൾ ഇട്ടതിന് ശേഷം ഈ കമ്പി ഇതിലോട്ട് അടിച്ച് കയറ്റിയാൽ മതി. പക്ഷേ അതിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് മഴ സമയത്ത് ഈ ടയറിൻ്റെ ഇടയിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് കൂടാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡിന് നമ്മളിത് നിർത്തിയതിന് ശേഷം ഇതിൻ്റെ ചരിവ് എവിടെയാണെന്ന് നോക്കിയതിന് ശേഷം അവിടെ നമ്മൾ നാല് ഹോളിടും. ഹോളിടുമ്പോഴത്തേക്ക് എത്ര വെള്ളം വന്നാലും കൃത്യമായിട്ടും അത് വാർന്നു പോവും, കൊതുക് ഇതിൽ മുട്ടയിടൂല. അങ്ങനെ അതും കൂടെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് സാധാരണ ഇതിൽ ഒരു കോൺക്രീറ്റ് തൂണ് നിർത്തി അതിൽ നമ്മൾ ഒരു തൈ, ഒറ്റ തൈ നടുന്നതിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ചിലവ് വരും. നമുക്ക് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ഈ തൂണ് ഒരു മൂട് ഈ തൂണ് ഉൾപ്പെടെ നാല് തൈ ഉൾപ്പെടെ എല്ലാം റെഡിയായി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടായിരം രൂപയ്ക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് മാസം നമ്മളെ പരിചരണം ഉൾപ്പെടെ ഇതിൽ വരുന്നതാണ്. പിന്നെ ആ അപ്പം ആവശ്യമുള്ള പിന്നെ ആവശ്യക്കാർക്ക് തൈ, നല്ല രീതിയിലുള്ള തൈ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതേപോലെ തന്നെ നമ്മൾ അഞ്ച് കിലോ വാങ്ങിക്കുന്ന ഒരാളിന് രണ്ട് തൈ സൗജന്യമായിട്ട് കൊടുക്കുന്നുമുണ്ട്. കാര്യം ഇതിൽ ഇപ്പോൾ ഇതൊരു മെക്സിക്കൻ ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇത് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ വേറെ ലക്ഷ്യങ്ങളെന്ന് വെച്ചാൽ ഈ ജനങ്ങൾക്ക് ഇത് മഹാഭൂരിപക്ഷം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് സെയിൽ നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്കും അവരെ വീട്ടിലും കൂടെ ഇത് വന്നാൽ നമുക്ക് ഗുണമുള്ളൂ. അങ്ങനെയാണ് ഞാൻ അഞ്ച് കിലോ കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ രണ്ട് തൈ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത് ഇത് നമ്മളെ വീട്ടിലെ വീട്ടമ്മമാർക്ക് വളരെ ഈസി ആയിട്ട് അവർക്കൊരു ഒരു വരുമാനം കിട്ടുന്ന ഒരു വലിയ മാർഗമാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി എന്ന് പറയുന്നത്. ഒരു തൈ നമ്മൾ വെച്ച് ഇതെല്ലാം റെഡിയാക്കി വരുന്നതിന് രണ്ടായിരം രൂപ ആവുമെന്ന് വിചാരിച്ചു. അവർക്ക് ഈ ഒരു മൂട്ടിൽ നിന്ന് പത്ത് കിലോ കിട്ടുമ്പോഴത്തേക്ക് ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ വെച്ച് മൂവായിരം രൂപയായി. അവർക്ക് ആ ഒറ്റ മൂട്ടിൽ നിന്ന് തന്നെ ആയിരം രൂപ അപ്പോൾ തന്നെ മുതലും പോയി, ബാക്കി ആയിരം രൂപ അവർക്ക് കയ്യിൽ കിട്ടുകയാണ്. അത് ഇപ്പോൾ വീട്ടമ്മമാർക്കാണെങ്കിൽ ദിവസവും അവർക്കൊരു അര കിലോ ഇത് കിട്ടിയാൽ പോലും അവർ വീട്ടിലെ അത്യാവശ്യ ചിലവൊക്കെ നടന്നു പോകാൻ ഉണ്ട്. പത്ത് മൂടുണ്ടെങ്കിൽ ഒരു കുടുംബം നന്നായി ജീവിച്ചു പോകാൻ പറ്റും ഇത് ഇത് വെച്ചാൽ. അതോടൊപ്പം തന്നെ നമുക്ക് പല വീട്ടുകാരുടെയും ഒരു പരാതിയും ഒരു വിഷമവും, നമുക്ക് അഞ്ച് സെന്റേ ഉള്ളൂ, അതിൽ നിറയെ വീട് നിൽക്കുകയാണ്, അപ്പോൾ നമുക്ക് കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ അത് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ടെറസ് മാത്രം മതി. ടെറസിൽ വെയിൽ കിട്ടിയാൽ നമുക്ക് ഡ്രമ്മിൽ തന്നെ ഇത് നന്നായി നടാൻ പറ്റും. നല്ല ഒരു പത്ത് മൂട് അതിൻ്റെ മുകളിൽ വെച്ചാൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു ആദായം ഇതിന് കിട്ടും. അതുകൊണ്ട് എല്ലാ അത്യാവശ്യം വീട്ടമ്മമാർ ഒരു വരുമാനത്തിന് വേണ്ടി ഡ്രാഗൺ ഫ്രൂട്ട് നടാവുന്നതാണ്. ഇതിൽ നമ്മൾ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലിപ്പോൾ കണ്ടോ ഈ ഒരു ബ്രാഞ്ച് ഇതിൽ മൂന്ന് അതിൻ്റെ മുട്ട് വന്നിരിക്കുകയാണ്. മൂന്ന്, ഇതിപ്പോൾ ഒരു ഏകദേശം രണ്ടാഴ്ചക്കകത്ത് ഇത് പൂക്കും. ഇത് നമ്മളിങ്ങനെ മൂന്നെണ്ണം നിർത്തി കഴിഞ്ഞാൽ ഇത് വലു കായാകുമ്പോഴത്തേക്ക് ഇത് വലിപ്പം ചെറുത്, ഇത് ചെറുതായി വലുതായിട്ട് വലുതാവില്ല. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ വലിയ ഡ്രാഗൺ ഫ്രൂട്ടിനാണ് നമുക്ക് കൂടുതൽ മാർക്കറ്റുള്ളത്. അപ്പോൾ ഇതിൽ വരുന്ന നമ്മൾ രണ്ടെണ്ണം നിർത്തിയിട്ട് ഒരു പൂ നമ്മൾ എടുത്ത് കളയും. എടുത്ത് കളയുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല കാ കിട്ടും. അപ്പോൾ ഇതിൽ തന്നെ ചിലപ്പോൾ ചിലപ്പം പത്ത് ഇതിൽ പൂ വരും. പത്ത് പൂ വന്നാൽ അത് കാ വളരെ ചെറുതായിരിക്കും. അപ്പോൾ അത് നമ്മളെടുത്ത് കളയും. പിന്നീട് ഇതിൽ ചില സമയത്ത് മഴ സമയത്ത് ഇതിലൊരു മഞ്ഞ ഇത് പൂ ഇത് മഞ്ഞ കളർ വന്നത് വാടിപ്പോകുന്നുണ്ട്. അത് അത് സീസൺ പെട്ടെന്ന് മാറുമ്പോഴും വെള്ളം കൂടുതൽ വരുമ്പോഴത്തേക്കുള്ള ഇതാണ്. അതുകൊണ്ടാണ് ആ മഞ്ഞയായി പോകുന്നത്. മഞ്ഞയായി പൊഴിഞ്ഞു പോകുന്നതിൽ നമ്മളത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിന് വീണ്ടും അതിൻ്റെ പൂ വരും. നമ്മൾ മൂട്ടിൽ അതിൻ്റെ വെള്ളത്തിൻ്റെ ഒന്ന് ക്രമീകരിക്കണം. കാര്യം വെള്ളം വാർന്ന് പോകുന്ന രീതിയിലുള്ള ആയിരിക്കും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് ഇതിൽ പിന്നെ എന്നാൽ ഇത് കുറച്ച് വലുതായി ഒരു പൂത്തതിന് ശേഷവും ഇത് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് പ്രധാനമായിട്ട് ചിലതിൽ നമുക്ക് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പൂ വന്നതിന് ശേഷം കെട്ടി നിന്നാൽ ഒരു ഒരു പത്ത് ശതമാനം അത് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇന്ന് ഇന്നലെ വൈകുന്നേരം വിരിഞ്ഞ പൂവാണിത്. ഇത് വിരിഞ്ഞ് ഇന്നലെ രാത്രി എട്ട് എട്ട് മണി ഏകദേശം എട്ട് മണിയാകുമ്പോഴത്തേക്ക് വിരിയും. അത് കാലത്തൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്ക് വീണ്ടും അത് അങ്ങ് വാടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ്ട് ഈ പൂവ് ഇതിപ്പോൾ നാളെ വിരിയാൻ, ഇന്നിപ്പോൾ വൈകുന്നേരം ഇത് വിരിയും, അതിനുള്ള ആയിരിക്കുകയാണ് ഇത്. പിന്നെ കറ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂവ് ദാ ഇത് ഇന്നലെ ഇന്ന് വിരിഞ്ഞ് ഇന്ന് ഇന്ന് ഒരു പത്ത് മണിയായപ്പോഴത്തേക്ക് ഇത് വാടിയതാണ്. ഇത് കറക്റ്റ് മുപ്പതിൻ്റെ അന്ന് പഴമായി മാറും. അത് ഈ ഒരു ഇതിന് മാത്രം ഡ്രാഗൺ ഫ്രൂട്ടിന് മാത്രം പ്രത്യേകതയാണ്. ഇരുപത്തിയഞ്ച് ദിവസം ഇരുപത്താറ് ദിവസം കഴിയുമ്പോഴത്തേക്ക് കായുടെ കളർ മാറി വരും. മുപ്പതിൻ്റെ അന്ന് കായായി കാ നല്ല പഴുത്ത് വരും. പിന്നെ അത് തോ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് നല്ലപോലെ ചുവന്ന് കഴിഞ്ഞാൽ പിന്നെ നിർത്തിയാൽ അതിൻ്റെ മൂട് വെടിച്ച് കീറും. വെടിച്ച് കീറി കഴിഞ്ഞാൽ നമുക്ക് അത് കൊടുക്കാൻ പ്രയാസമായിരിക്കും, ആൾക്കാർ വാ വാങ്ങത്തില്ല. അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നന്നായി അത് ചുവന്ന് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഏകദേശം പത്ത് ദിവസം വരെ ഒരു പ്രശ്നമില്ലാതെ നമുക്ക് ഇത് സൂക്ഷിക്കാൻ കഴിയും. എനിക്കിപ്പോഴ് എല്ലാ ദിവസവും അത്യാവശ്യം നമുക്ക് വിളവ് പത്ത് പതിനഞ്ച് കിലോയോളം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ആവശ്യത്തിന് എനിക്കൊരു പന്ത്രണ്ട് കിലോ ഇന്നെനിക്ക് കിട്ടി. അത് ഞാൻ സെയിൽ ചെയ്തു. കുറച്ച് വീട്ടിൽ ഒന്ന് രണ്ട് കുട്ടികൾക്ക് കഴിക്കുന്നതിന് വേണ്ടി ചെറുത് അതിൽ വരുന്ന ചെറുത് എടുത്ത് മാറ്റി വെച്ചിരിക്കും. നമ്മൾ ഇപ്പം വലുതാകുമ്പോഴത്തേക്കും നമ്മൾ സെയിൽ ചെയ്യും. ചെറുതാകുമ്പം വീട്ടിൽ കുട്ടികളൊക്കെ അത് കഴിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും വളരെ ഇഷ്ടമാണിത്. കാര്യം ഇത് ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിക്കാൻ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ ജ്യൂസിൽ ഒരു തിളപ്പിച്ച് ആറ്റിയ പാലും ഏലക്ക ഇട്ട് നമുക്കിത് ജ്യൂസ് അടിച്ച് കുടിക്കാം. അപ്പോൾ ചില കുട്ടികൾക്ക് ഇത് കഴിക്കാൻ പാ ചില ആൾക്കാർക്ക് ഇതല്ല കഴിക്കാൻ പാടായിരിക്കും. ചില അതുകൊണ്ട് തന്നെ ജ്യൂസ് അടിച്ച് കുടിക്കാം. അപ്പോൾ ഏത് പല രീതിയിൽ നമുക്കിത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇതിൻ്റെ കാ മാത്രമല്ല കൊടുക്കുന്നത്, ഇതിൻ്റെ തൈ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിൽ ഈ തൈ നിലവാരമുള്ള തൈയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത് കൊണ്ടുവച്ചാൽ ഏഴ് മുതൽ ഒൻപത് മാസത്തിനകത്ത് കൃത്യമായിട്ടും ഇത് കായ്ച്ചിരിക്കും. അതല്ല അതിന് കായ്ച്ചില്ല എങ്കിൽ ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും അവർക്ക് എത്ര രൂപയാണ് തന്നത് ആ പൈസയും തിരിച്ചു കൊടുക്കും. രണ്ട് തൈയും നമ്മൾ തിരി അവർക്ക് കൊടുക്കും. അത് ഗ്യാരണ്ടി ആയിട്ട് നമ്മളെ ഈ തോട്ടത്തിൽ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അത്യാവശ്യമുള്ള നമ്മളെ പരിസരവാസികളൊക്കെ ഇവിടുന്ന് തൈ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ പല നഴ്സറിക്കാരും ഇതിനേക്കാളും വില കുറച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു ഇതായിട്ട് കൊടുക്കുന്നില്ല, ആവശ്യക്കാർക്ക് മാത്രമാണ് കൊടുക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് നമുക്കറിയാം, നമുക്ക് ഇവിടെ ഈ തോട്ടത്തിൽ തൈ ആകാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള തൈ നമ്മളത് നോക്കി കട്ട് ചെയ്ത് ആ രീതിയിൽ പരിപാലിച്ചാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബാർഗെയിൻ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല. ഇവിടെ കൃത്യമായിട്ട് നല്ല മനസ്സോടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർക്കാണ് നമ്മളിത് കൊടുക്കാറ്. പിന്നെ നമ്മൾ വേറെ ഒരു കാര്യം ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കേരളത്തിനകത്ത് നമ്മൾ എവിടെ വേണോ നമ്മളിതിൻ്റെ തൈ നമ്മൾ സപ്ലൈ ചെയ്യും. അതിൽ കുറഞ്ഞത് ആയിരം രൂപയ്ക്ക് എങ്കിലും നമുക്ക് ഈ സാധനം തൈ വാങ്ങിച്ചു കഴിഞ്ഞാൽ എവിടെ വേണോ നമ്മളത് കൃത്യമായും പറയുന്ന സമയത്ത് തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കും. അത് നമ്മുടെ തോട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ ഇതൊന്ന് നമുക്ക് ഒരു കട്ട് ചെയ്ത് നോക്കാം നമുക്ക്. ഏ ഇത് അവിടെ ഇതിൻ്റെ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ അല്ലാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മൂട് കൊണ്ട് അതിൻ്റെ തോല് ഉൾപ്പെടെ വന്നു. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഭാഗം വെച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ജൈവവളം മാത്രം ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണിത്. സാധാരണ പൊതുവേ ഇത് മറ്റ് പഴവർഗ്ഗങ്ങൾക്കാളും മധുരം കുറവാണ് എങ്കിലും ഇതിന് നമ്മളെ തോട്ടത്തിൽ നല്ല മധുരമാണ്. പ്രത്യേകിച്ച് ഉണക്ക സീസണിലാണെങ്കിൽ നല്ല മധുരമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഇപ്പം തന്നെ ഏകദേശം എനിക്കൊരു പത്ത് അൻപതോളം ബുക്കിംഗ് ഉണ്ട്. ഇപ്പം നമ്മൾ ഇത്രയും ഈ കിട്ടുന്ന സാധനം കൊടുക്കാൻ കഴിയുന്നില്ല, അത്രത്തോളം ബുക്കിംഗ് ആണ്. കാര്യം പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ്. നമ്മൾ രാസവളം ഒന്നും അതിൽ ചേർക്കുന്നുമില്ല. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാമേ. ഇത് ഒരു മീഡിയം സൈസിലുള്ള കായാണ്. നമുക്ക് ഇത് ഇതിൻ്റെ തോട് കട്ടിയുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്കിതിൽ വേറെ ഒരു ഒരു ഇതിൻ്റെ ആവശ്യമില്ല. കാര്യം ആരെങ്കിലും കീടനാശിനി അടിച്ചിട്ട് എന്നൊക്കെ ചുമ്മാ പറഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല കട്ടിയുള്ള തൊലിയാണ്, അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. അതിൻ്റെ ഭംഗി കണ്ടാ, ഇത് കണ്ട് ആര് കണ്ടാലും ഒന്ന് തിന്നു പോവും, അത്ര അതിൻ്റെ ആ കളറും. ഇത് നമുക്കൊന്ന് ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നിങ്ങൾക്ക് നിങ്ങളത് ടേസ്റ്റ് നോക്കണം. കാര്യം ഇത് ഇത് ഇതിൻ്റെ ഇത് എടുക്കാൻ പാടില്ലണ്ട, വളരെ സിമ്പിളായിട്ട് ഇത് എടുക്കാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ കഴി നിങ്ങൾക്ക് തന്നെ അത് കഴിച്ചു നോക്കാം.
ഉണ്ടോ? ആ, അതിൻ്റെ ആ ഒരു കളർ തന്നെ ഉണ്ടോ? സൂപ്പറല്ലേ? ഇത് നമുക്ക് ഒരു ഒരു ഇപ്പം നമ്മളെ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നു, ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇത് വേറെ ഒന്നും വേണ്ട, ഇത് ഓടിക്കൊണ്ടൊന്ന് എടുത്താൽ തല രണ്ടൊന്ന് ഇതായി രണ്ടൊന്ന് ചെറുതായിട്ട് രണ്ട് പീസാക്കുക, കൊണ്ടൊരു പ്ലേറ്റിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗസ്റ്റ് വന്നാൽ നമുക്ക് ഈസി ആയിട്ടൊരു മറ്റേ ജ്യൂസ് ഒന്നും കൊടുക്കണ്ട, ചായ ഒന്നും കൊടുക്കണ്ട, ഇതൊന്ന് മാത്രം കൊടുത്താൽ മതി, ഒന്ന് എടുത്ത് കഴിക്കണ്ട.
മധുരമുണ്ട്, അത്യാവശ്യം മധുരമുണ്ട്, പക്ഷെ
ആ മധുരമുണ്ട്, മധുരമുണ്ട്. ഇതിൻ്റെ നാലിലൊന്ന് ഒരാൾ ഇതിൻ്റെ നാലിലൊരു ഭാഗം മാത്രം കഴിച്ചാൽ മതി.
Super taste.
ആ ഇത് ഇതിൻ്റെ കാണുമ്പോൾ തന്നെ നമ്മൾ കഴിച്ചു പോകും.
ഞാൻ വിഴുങ്ങി.
ആ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് നമ്മളൊന്ന് ആ ചെറുതായിട്ട് വന്ന് അമർത്തിയാൽ മതി, അപ്പോഴത്തന്നെ അതിലെ ജ്യൂസ് കണക്കായി മാറുകയാണ്. ഒരു വലിയ കട്ടിയൊന്നുമില്ല, പ്രത്യേകമായിട്ടുള്ള രുചിയാണ്, മധുരമുണ്ട്. ഇതുണ്ട, ഇത് ഏത് പ്രായക്കാർക്കും ഏത് അസുഖമുള്ള ആളിനും ഇത് കഴിക്കാവുന്നതാണ്, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇത് വേണ്ട, ഇത് മലേഷ്യൻ റെഡാണ്. ഇതിൻ്റെ ഈ ഒരു തൈയാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് നമ്മൾ കൊണ്ട് ഒരു തടവെടുത്ത് തൂണിൻ്റെ മൂട്ടിൽ വെച്ച് ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് കവർ ഇത് ബ്ലേഡ് വെച്ച് കീറിയതിന് ശേഷം ഇതിൻ്റെ മണ്ണ് കളയുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എടുത്ത് ഈ ഇതിൻ്റെ തൂണിൻ്റെ ഏറ്റവും ഒത്ത മൂട്ടിലോട്ട് ഇതിനെ എടുത്ത് ശകല മണ്ണ് മാത്രം മാറ്റി വെച്ചിട്ട് ഒരു ചരട് കൊണ്ട് കെട്ടി വെച്ചിരുന്നാൽ മതി. അതിനുശേഷം ഇത് ശകലം കൂടെ വളർച്ച എത്തുമ്പോഴത്തേക്ക് ഇതും നേരെ മുകളിലോട്ട് പിടിച്ച് വെച്ചിട്ട് ഇത് നമുക്ക് ചരട് കെട്ട് കെട്ടണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിൽ നിന്ന് വീണ്ടും മുകളമായി ഇത് വെട്ടി ഇത് വരും. അതങ്ങനെ ഓരോ സ്റ്റേജിനും കെട്ടി കെട്ടി കൊടുത്താൽ മതി, വേറെ ഒരു ജോലി ഇതിലില്ല. അതാ ഇത് കണ്ട, എനിക്ക് കണ്ട ഇതിൽ എത്ര പൂവാണെന്ന് അറിയാമോ? ഇത് ഒരു ഒരു ദിവസം എനിക്ക് നാളെ ഇത് ഇതിലെല്ലാം പൂക്കുന്ന ഇതാണ്. അതിൽ കായ് കൊണ്ട് കണ്ട ഇത് ഒരു കാരണവശാലും നമുക്കിത് നഷ്ടം വരില്ല, ഭയങ്കരമായിട്ട് ലാഭമാണ്, മനസ്സിന് സന്തോഷമാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഉള്ള ഒരു മനസ്സുള്ളവർ ഇത് ഈ കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് നമ്മൾ ക്വാളിറ്റി ഉള്ള തൈയും ഇതിൻ്റെ പഴവും നമ്മൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും. എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ തരാം. എൻ്റെ പേര് അവനവഞ്ചേരി രാജുവാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിക്കകത്ത് അവനവഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ വീട്ടുപേര് പറവൂർക്കോണത്ത് വീടാണ്. ആറ്റിങ്ങൽ നഗരസഭയിലെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയാണ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നല്ല കർഷകനുള്ള നഗരസഭയുടെ അവാർഡ് കിട്ടിയതാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ പല അവാർഡുകളും ഈ മൂന്ന് വർഷത്തിനകത്ത് കിട്ടി. ഒരു അത്യാവശ്യം ഒരു ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല കൃഷി ചെയ്യാം. ഇതേ പുരസ്കാരങ്ങളൊക്കെ അവരെ തേടിയെത്തും. ആ ജീവിതം നല്ലതായിരിക്കും, മനസ്സിന് സന്തോഷം കിട്ടും. ഒക്കെയാണ് ഈ കൃഷിയാണ് നമ്മുടെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ ഫോൺ നമ്പർ എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് മുപ്പത്തൊമ്പത് മുപ്പത്തിനാല് അറുപത്തി ഒന്ന്.